നടനും എം എൽ എയുമായ മുകേഷിനെതിരെയുള്ള പീഡന പരാതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. ആലുവ സ്വദേശിയായ നടി ആരോപിച്ച കുറ്റം തെളിഞ്ഞതായി കുറ്റപത്രത്തിൽ പറയുന്നു. എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ട്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. സിനിമയിൽ അവസരവും അമ്മ സംഘടനയിൽ അംഗത്വവും വാഗ്ദാനം ചെയ്ത് mukesh പീഡിപ്പിച്ചുവെന്നാണ് നടനെതിരെ ഉയർന്ന പരാതി. ഒറ്റപ്പാലത്തെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നതാണ് മറ്റൊരു ആരോപണം. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ലൈംഗിക പീഡന പരാതികളിന്മേൽ നേരത്തെ തന്നെ പരാതിക്കാരിയുടെ വിശദമായ മൊഴിയടക്കം പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. കൂടാതെ പ്രാഥമിക വിവരശേഖരണവും അന്വേഷണ സംഘം നടത്തിയിരുന്നു. ആലുവ സ്വദേശിയായ യുവതിയാണ് mukesh മണിയൻപിള്ള രാജു, അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ അടക്കമുള്ള ഏഴുപേർ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് പരാതി ഉന്നയിച്ചത്. രണ്ടായിരത്തി ഒമ്പതിലാണ് സംഭവം നടന്നതെന്നാണ് നടിയുടെ ആരോപണം. പതിമൂന്ന് വർഷം മുൻപ് സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ നക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ mukesh മോശമായി പെരുമാറിയെന്നാണ് ആക്ഷേപമായി മറ്റൊരു യുവതിയും രംഗത്തെത്തിയിരുന്നു. നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ mukesh കയറി പിടിച്ചുവെന്ന നടിയുടെ മൊഴി അന്വേഷണ സംഘം വടക്കാഞ്ചേരി പോലീസിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബ്ലാക്ക്മെയിലിംഗിന്റെ ഭാഗമാണെന്നും mukesh വിശദീകരിച്ചിരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണം ശരിയല്ലെന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് mukesh മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണം. അതേസമയം നടി അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ തന്റെ കൈവശം ഉണ്ടെന്നും mukesh മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നു. അതേസമയം മുകേഷിനെ സംരക്ഷിച്ച് സി പി എം എത്തുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് സി പി എം സംസ്ഥാന സമിതിയിൽ അന്ന് തീരുമാനിച്ചിരുന്നു. രാജി ആവശ്യം ഉദിക്കുന്നതേയില്ലെന്ന് വ്യക്തമാക്കിയ സി പി എം ലൈംഗികാരോപണത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് കീഴ്വഴക്കമില്ലെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും എം എൽ എ സംരക്ഷിച്ചു വന്ന നീക്കം തന്നെയായിരുന്നു സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്ന് തന്നെയാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചു എന്നാണ് നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആലുവ സ്വദേശിയായ നടിയാണ് ഇത്തരത്തിൽ മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു മറ്റൊരു ആരോപണം. എന്തായാലും എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളോട് കൂടെ തന്നെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കേസുകളാണ് നടി നൽകിയിരിക്കുന്നത്.